ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആവേശ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് അവസാന ബോളിൽ തോൽവി വഴങ്ങിയതോടെ Mumbai indians പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് വീണു. വിജയത്തോടെ പതിനൊന്ന് കളികളിൽ പതിനാറ് പോയിന്റുമായി ഗുജറാത്ത് ടൈറ്റൻസ് ഒന്നാം സ്ഥാനത്തേക്ക് കയറിയപ്പോൾ പതിനൊന്ന് മത്സരത്തിൽ പതിനാറ് പോയിന്റുള്ള Royal Challengers Bengaluru net run റേറ്റിൽ രണ്ടാം സ്ഥാനത്തേക്കും വീണു. പതിനൊന്ന് മത്സരത്തിൽ പതിനഞ്ച് പോയിന്റുമായി ശ്രേയസ് അയ്യർ നയിക്കുന്ന പഞ്ചാബ് കിങ്സാണ് പോയിന്റ് പട്ടികയിൽ നിലവിൽ മൂന്നാം സ്ഥാനത്ത്. തുടർച്ചയായ ആറ് ജയങ്ങൾക്ക് ശേഷമാണ് Mumbai indians ഇന്നലെ തോൽവി അറിയുന്നത്. പതിനൊന്ന് മത്സരത്തിൽ പതിമൂന്ന് പോയിന്റുള്ള ഡൽഹി ക്യാപിറ്റൽസ് മുംബൈ ഇന്ത്യൻസിന് കടുത്ത ഭീഷണിയായി അഞ്ചാം സ്ഥാനത്ത് തൊട്ടു പിന്നിലുണ്ട്. ഇന്നലെ Mumbai indians തോറ്റതോടെ ഈ മാസം പതിനഞ്ചിന് നടക്കുന്ന Mumbai indians ഡൽഹി ക്യാപിറ്റൽസ് മത്സരം ഏറെ നിർണായകമായി മാറി. ഡൽഹിക്ക് ഞായറാഴ്ച ഗുജറാത്ത് ടൈറ്റൻസുമായും മത്സരമുണ്ട്. ഈ മത്സരത്തിൽ ജയിച്ചാൽ പോയിന്റ് പട്ടികയിൽ മുംബൈയെ പിന്തള്ളി പതിനഞ്ച് പോയിന്റുമായി ഡൽഹിക്ക് നാലാം സ്ഥാനത്തേക്ക് കയറാനാവും. മുംബൈക്കാവട്ടെ ഡൽഹിക്ക് പുറമെ കരുത്തരായ പഞ്ചാബ് കിങ്സും എതിരാളികളായി മുന്നിലുണ്ട്. ഇനി മുംബൈക്ക് ഈ മാസം പതിനൊന്നിന് പഞ്ചാബ് കിങ്സിനെതിരെയും പതിനഞ്ചിന് ഡൽഹി ക്യാപിറ്റൽസിനെതിരെയുമാണ് മത്സരം. ഈ രണ്ട് മത്സരവും ജയിച്ചാൽ മുംബൈ ഇന്ത്യൻസിന് പ്ലേ ഓഫിൽ കടക്കാം. ഒരുപക്ഷെ ഒരു മത്സരം മാത്രമാണ് ജയിക്കുന്നതെങ്കിൽ പ്ലേ ഓഫിൽ കടക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഒരു മത്സരം മാത്രമാണ് ജയിക്കുന്നതെങ്കിൽ മറ്റ് ടീമുകളുടെ ഫലവും ഒപ്പം നെറ്റ് റൺ റേറ്റും അടിസ്ഥാനത്തിലായിരിക്കും മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേ ഓഫ് സാധ്യത. അടുത്ത രണ്ട് മത്സരം മുംബൈ ജയിച്ചാലും ആദ്യ രണ്ട് സ്ഥാനത്തേക്ക് എത്തുക പ്രയാസം തന്നെയാണ്. ആദ്യ രണ്ട് സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ അടുത്ത രണ്ട് മത്സരം വിജയിക്കുകയും Gujarat Titans, R C B എന്നിവരുടെ ഭാവി മത്സരങ്ങളുടെ ഫലവും അനുസരിച്ചായിരിക്കും.